അപ്പോൾ ഈ ഈ ഒരു ഭൂമി എനിക്ക് എൻ്റെ പൂർവികരുടെ ആയിരുന്നു. അത് തിരിച്ചൊരു നൂറ്റി ഏഴ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് അത് എൻ്റെ കയ്യിൽ വന്നപ്പോൾ ഞാനത് കാട് പിടിച്ച് കിടന്ന പത്ത് പതിനെട്ട് വർഷം കൃഷി ചെയ്യാതിരുന്ന് അതിലപ്പുറം കൃഷിയായിരുന്ന സ്ഥലത്ത് കുറ്റി കാടെല്ലാം വെട്ടിത്തെളിച്ച് അവിടെ ഞാൻ അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു വാഴ നടാമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതല്ലല്ലോ, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ ഔഷധ ഗുണമുള്ള വിത്ത് വിതയ്ക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം അത് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങിയപ്പോൾ കഴിഞ്ഞ വർഷം അയ്യപ്പൻ്റെ വിഗ്രഹം നമ്മുടെ ഉത്തമൻ ചേട്ടൻ അഖിലെന്ന് പറഞ്ഞ കോഴിപ്പാൽ താറന്മുള കാരനായ അഖിൽ, ആ ഒരു യുവാവ്, അവൻ അയ്യപ്പൻ്റെ വിഗ്രഹം കുമ്മായത്തി വരയ്ക്കുകയും അതിൻ്റെ മുകളിൽ വിത്ത് പാകി ഉത്തമൻ ചേട്ടൻ അല്ലെ ആറന്മുള അനു സുനിലേട്ടൻ എന്ന് പറഞ്ഞ ആൾ എല്ലാവർക്കും ഒരു മാതൃക അത്ഭുതകരമായ കാര്യം സൃഷ്ടിച്ചു. അദ്ദേഹം നിറപുത്തരി ഈ ശബരിമലയിൽ കഴിഞ്ഞ വർഷം കൊടുത്തത് ആറന്മുള എന്ന ഉത്തമൻ ചേട്ടനാണ്. അപ്പം ഞാനപ്പോൾ ഇങ്ങനെ ഉത്തമൻ ചേട്ടനുമായിട്ട് ആലോചിച്ചത്, നമുക്ക് എനിക്കിങ്ങനെ ഒരാഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഉത്തമൻ ചേട്ടനും എൻ്റെ ഇതിൻ്റെ പങ്കാളിയാണ്. ഉത്തമൻ ചേട്ടനും ഞാൻ ഒന്നിച്ചാണ് ഈ വിത്ത് കളക്ട് ചെയ്തതും. ഉത്തമൻ ചേട്ടൻ്റെ ഒരുപാട് സഹായം ഇതിനുണ്ടായി. അപ്പോൾ അതിൽ ക്രിസ്തുവിനെ തന്നെ വേണമെന്ന് പറയാൻ കാര്യം, ക്രിസ്തു ഭഗവാൻ ജനിച്ചത് പുൽക്കൂട്ടിലാണ്. അപ്പം പുൽക്കൂട്ടിന് പ്രാധാന്യമുണ്ട്. പശുത്തൊഴുത്താണ്. പുൽക്കൂട്ടെന്ന് പറഞ്ഞാൽ ആടിൻ്റെയോ ഒട്ടകത്തിൻ്റെയോ അല്ല, പശുത്തൊഴുത്താണ്. അപ്പോൾ പശുവിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പം പശുവും പ്രകൃതിയുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഈ പ്രകൃതി നിലനിൽക്കണ പശു തന്നെ വേണം. അപ്പോൾ ആ പശുത്തൊഴുത്തിലാണ് ക്രിസ്തു ജനിച്ചത്. അപ്പം ഭാരതീയ സങ്കല്പത്തിലാണെങ്കിലും എല്ലാം പ്രകൃതിയുമായിട്ട് എഴുതിയ ദേവീദേവന്മാരുടെയൊക്കെ സങ്കല്പം നമ്മൾ പ്രകൃതിയാണ് നമ്മൾ ആരാധിച്ചിരുന്നത്. അപ്പം ഞാനിവിടെ ചെയ്യുന്ന കൃഷിയും കുറേ വർഷങ്ങളായിട്ട് നാടൻ പശു പത്ത് എഴുന്നൂറോളം പശുക്കളെ സംരക്ഷിച്ച് പശു അധിഷ്ഠിത കൃഷിയെ പ്രൊമോട്ട് ചെയ്യുക, തിരിച്ചു കൊണ്ടുവരിക. ഒരു പത്തയ്യായിരം വർഷങ്ങൾക്ക് അല്ലെ ആയിരം വർഷങ്ങൾക്കോ അഞ്ഞൂറ് വർഷങ്ങൾക്കോ അല്ലെ നൂറ് വർഷങ്ങൾക്കോ അല്ലെ അമ്പത് എഴുപത് വർഷങ്ങൾക്കോ ആയിരത്തി എഴുപ തൊള്ളായിരത്തി എഴുപത് വരെ ഉണ്ടായിരുന്ന പശു അധിഷ്ഠിത കൃഷി സമ്പ്രദായ ജീവിത ശൈലിയിലേക്ക് ആൾക്കാരെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. യൂട്ടേൺ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ കൗ പൂർണ്ണമായിട്ട് കൗ ബേസ് ഫാമിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം പശുത്തൊഴുത്തിൽ പുൽക്കൂട്ടിൽ ജാതനായ ഉണ്ണി ക്രിസ്തു ഭഗവാന്റെ തന്നെ പടം വരയ്ക്കണമെന്ന് അങ്ങനെയാണ് ഉള്ളിലേക്ക് വന്നത്. ഇത് ഒരു മാതൃകാ കൃഷിത്തോട്ടമാണ്. ഇത് കേരള സർക്കാരിൻ്റെ മറ്റെല്ലാവർക്കും കണ്ണു തുറക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ ചുമ്മാതൊരു സുപ്രഭാതത്തിൽ വന്നല്ല, നമ്മുടെ മനുഷ്യൻ്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിന് നമ്മുടെ വൈവിധ്യമാർന്ന നാടൻ വിത്തുകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഏതാണ്ട് അയ്യായിരത്തിലധികം വിത്തുകൾ, നെൽവിത്തുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഇന്നത് വളരെ ആയിരത്തി ചില്വാനം വിത്തുകളേ ഉള്ളൂ. അതിൽ ഈ അയ്യായിരത്തി ചില്വാനത്തിൽ ബഹുഭൂരിപക്ഷവും വളരെ ഗുണമേന്മയുള്ളതും പ്രതിരോധ ശക്തിയുള്ളതും ഔഷധമൂല്യമുള്ള അതാണ്. അപ്പോൾ അങ്ങനെ ഇത് ആസാം തൊട്ടുള്ള കേരളം വരെയുള്ള വിവിധ സ്റ്റേറ്റുകളിലെ വിത്തുകളാണ് കളക്ട് ചെയ്തത്. ഞാനും ഉത്തമൻ ചേട്ടനും കൂടെ കൂടിയാണ് ഇത് കളക്ട് ചെയ്തത്. അപ്പോൾ ആസാം ബത്ത, ആസാം കറുപ്പ്, അങ്ങനെ തൊട്ട് ജപ്പാൻ വയലറ്റ് വരെയുള്ള വിത്തുകളാണ്. അതുകൊണ്ട് പതിനാറ് വിത്തുകൾ ഇവിടെ വിതച്ചിട്ടുണ്ട്. ക്രിസ്തുദേവൻ്റെ ഇത് ഉണ്ടാക്കിയത് ഏതാണ്ട് ഇരുപത്തൊന്നോളം വിത്തുകൾ വിതച്ചിട്ടാണ്. ആ ആ അഖിലെന്ന് പറഞ്ഞ യുവാവ് കുമ്മായത്തിൽ ക്രിസ്തുദേവൻ്റെ ചിത്രം വരയ്ക്കുകയും അതിൻ്റെ മേളിൽ നമ്മൾ വിത്ത് നെൽവിത്തുകൾ വിതച്ചിട്ടാണ് ഈ രൂപം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അതൊരു ഒരു മനസ്സിൻ്റെ ഉള്ളിലെ ഒരു പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്തുവിനെ വന്നപ്പോൾ അത് ജനങ്ങളിൽ എത്തേണ്ടത് ആവശ്യമാണ്. കാരണം പലതും ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിൽ അതിനേക്കാളും വലിയ അപ്പുറത്തേക്കൊരു ഒരു ലക്ഷ്യമുണ്ട്. ഈ വെള്ളത്തിൽ പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ഇറക്കുമ്പോൾ പലർക്കും ആ കൃഷി നഷ്ടപ്പെട്ടു പോവുക, കൊയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഈ വിത്ത് വിതച്ചത് വെള്ളം കയറി കിടന്ന് അലിഞ്ഞു പോയി. ഇപ്പോൾ എൻ്റെ എഴുപത് ഏക്കറിലെ വെള്ളത്തിനടിയിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അപ്പം അത് ഇൻഷുർ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഞാൻ കാണുന്നത് ഏക്കർ കണക്കിന് ഭൂമി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കരഭൂമി തരിശായിട്ട് കിടപ്പുണ്ട്. ആ ഭൂമി കേരള സർക്കാർ കണ്ടെത്തി അവരുടെ അനുവാദം തന്നില്ല എങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ലെറ്റർ വില്ലേജിൽ നിന്ന് അവർക്ക് അയച്ചിട്ട് ആ ആ ഭൂമി കർഷകർക്ക് കൊടുക്കണം. നെൽകർഷകർ കരനെൽ കൃഷി നമുക്ക് വ്യാപകമായിട്ട് ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് ഞാൻ തെളിയിക്കുകയാണ്. ഞാൻ പത്ത് വർഷം മുമ്പേ ഇത് ചെയ്തതാണ് എഴുമറ്റൂർ പാറപ്പുറത്ത്. പക്ഷേ ഇതല്ലാതെ അല്ലാതെ നല്ല ഫലഭൂഷ്ടമുള്ള തരിശായി കിടക്കുന്ന ഭൂമിയിൽ നമുക്ക് കരനെൽ കൃഷി ചെയ്യാം എന്നുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ലാഭകരമൊന്നുമല്ല, കയ്യിൽ നിന്ന് പൈസ പോകും. പക്ഷേ പൈസ എനിക്ക് വേറെ വരുമാനം ഉള്ളതുകൊണ്ടും ഇത് നമ്മൾ പൈസ ഉള്ളവരാണല്ലോ മുന്നിട്ട് ഇറങ്ങേണ്ടത്. നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാകണം. അങ്ങനെ ഇത് സർക്കാർ കർഷകരിലേക്ക് ഈ ഭൂമി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ കരനെൽ കൃഷി വ്യാപകമായിട്ട് ചെയ്യാൻ സാധിക്കും. ആ കരനെൽ കൃഷിക്കുള്ള വളം കൃത്യമായിട്ട് എനിക്ക് എഴുന്നൂറ് നാടൻ പശുവുണ്ട്, ഒരു സയൻറ്റിസ്റ്റിനും മാറ്റി നിർത്തത്തില്ല. അത്ര നല്ല ഗംഭീരമായിട്ട് വളരെ നല്ല ജൈവവളം, പ്യുവർ ജൈവവളം കൊടുക്കാൻ സാധിക്കും. അത് കേരളം അങ്ങോളം ഇങ്ങോളം മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിന് തുടക്കം കുറിച്ചത്. ഇവിടെ ആസാം പത്തയുണ്ട്, രക്തശാലിയുണ്ട്, ആസാം കറുപ്പുണ്ട്, ജപ്പാൻ ജപ്പാൻ നിരവധിയുണ്ട്, ത്രിവേണിയുണ്ട്, ഉമയുണ്ട്. ഉമയൊക്കെ നമ്മുടെ നാടത്തുണ്ട്, പൗർണമിയുണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ലിസ്റ്റ് തരാം അതിൻ്റെ. അപ്പോൾ ഇത് വളരെ ഔഷധമൂല്യമുള്ള, ഇതിനകത്ത് ഷുഗറിൻ്റെ വരെ മാറും, ഷുഗറുകാർക്ക് വരെ കഴിക്കാവുന്ന. ഇപ്പം ആസാം കറുപ്പെന്ന് പറയുന്നത് നാനൂറ് രൂപ ഒരു കിലോ അരിയുടെ വിലയാണ്. അത് അമ്പത് ഗ്രാം ഒരു ദിവസം സൂപ്പാക്കി കഴിച്ചാൽ മതി, വേറൊരു ആഹാരവും കഴിക്കണ്ട. അപ്പോൾ അത്ര വലിയ ഔഷധമൂല്യമുള്ള വിത്തുകളാണ്. അപ്പോൾ ഇത് ഒന്ന് വിത്തിൻ്റെ സംരക്ഷണവും, എന്നിൽ കൂടി അടുത്ത ആൾ ആവശ്യക്കാർ വരുമ്പോൾ ഞാൻ ഒന്നര രണ്ട് സെൻറ്റിലോളം വിതച്ചിട്ടുണ്ട്. ആ കിട്ടുന്നത് ഞാൻ കുറച്ച് ശേഖരിച്ച് വെച്ചിട്ട് ഞാൻ അടുത്ത വർഷം ഇതിലും കൂടുതൽ ഇരട്ടി സ്ഥലത്ത് ചെയ്യുകയും മറ്റുള്ളവർക്ക് കൂടി അത് കൊടുക്കുമ്പോൾ ഈ വിത്ത് നശിക്കാതെ ഇതിൻ്റെ വംശം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നാടൻ ജനുസുകൾ വരണം, നാച്ചുറലായിട്ടുള്ള പ്രതിരോധ ശക്തിയുള്ള നമ്മുടെ നാട്ടിലെ ഈ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് വളരുന്ന വിത്തുകൾ നമുക്ക് പണ്ടുണ്ടായിരുന്നു, അത് തിരിച്ചു കൊണ്ടുവരികയാണ്. അതിന് വലിയൊരു ഒരു പ്രയത്നമാണ്. പിന്നെ കൂടാതെ ഇത് എല്ലാവരും പറയും വെള്ളം ഒരുപാട്, വെള്ളം ഒരുപാട് ആവശ്യമില്ല. ഞാനിവിടെ സ്പ്രിങ്ക്ലറാണ് കൊടുത്തിരിക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ നന ചെറിയതായിട്ട് നനച്ചു കൊടുത്ത് എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ള കാണിക്കുകയാണ്. ഇതിൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ പങ്കുണ്ട്. റോബർട്ട് സാറ്, വിനോദ് സാറ്, സെൻസി സാറ്, എല്ലാവരും എല്ലാവരുടെയും ഇതിനകത്ത് പിന്തുണയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ആറന്മുള ഉത്തമൻ ചേട്ടൻ്റെ ഇപ്പോൾ ഒരാൾക്ക് മാത്രമല്ല, കൂട്ടായിട്ടുള്ള ചർച്ചകളിലൂടെയും കൂട്ടായിട്ടുള്ള കോമണായിട്ട് നിൽക്കുന്ന കർഷകരൊക്കെ ഒന്നിക്കുമ്പോൾ വലിയൊരു ശക്തിയായിട്ടിത് മാറുകയും ഇവിടുത്തെ രോഗപ്രതിരോധ ശക്തിയുള്ള ഒരു ജനവിഭാഗത്തെ വാർത്തെടുക്കണമെങ്കിൽ രോഗപ്രതിരോധ ശക്തിയുള്ള വിത്ത് വിതച്ച് അത് ആ ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്.